ഞാൻ ശിവദാസ്, Sivadas Speaking. ഞാനേ ഒരു ചെറിയ സിനിമാ മുഖിയാണെന്നുള്ള കാര്യം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ. എൻ്റെ ചെറിയ ചെറിയ വീഡിയോയിലൂടെ എല്ലാം എൻ്റെ പ്രേക്ഷകർക്ക് മനസ്സിലായിട്ടുണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായ ലാലേട്ടൻ്റെ ജന്മദിനമാണ്. വളരെ നാളുകൾക്ക് മുമ്പ് എങ്ങനെയെങ്കിലും ഒരു സിനിമയിൽ അഭിനയിക്കണം, ഒരു സിനിമയിൽ മുഖം കാണിക്കണം എന്നുള്ളൊരാഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ ഓരോ ലൊക്കേഷനുകളിലേക്കൊക്കെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഒരു ദിവസം കോഴിക്കോട് വെച്ചിട്ട് ഞാൻ അന്തരിച്ച പ്രശസ്ത സംവിധായകൻ IV ശശിയുടെ ഒരു സെറ്റിൽ ചെന്നു 2000-ൽ. ആ സിനിമയുടെ പേര് ശ്രദ്ധ. അങ്ങനെ ഞാൻ അവിടെയൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്നു. നമ്മൾ ആരോട് ചോദിക്കും എന്ത് ചോദിക്കും എന്ന് ഐഡിയ ഒന്നുമില്ല നമുക്ക്. അങ്ങനെ നിന്ന സമയത്ത് ലാലേട്ടൻ വരികയാണ് കാറിന്. എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു സിനിമാ നടനെ നേരിട്ട് കാണുന്നതാണ്. നമ്മുടെയൊക്കെ സ്വകാര്യ അഹങ്കാരമായ നമുക്കേറെ പ്രിയങ്കരനായ നമ്മുടെ ലാലേട്ടനെ. ഇന്ന് ലാലേട്ടന് 63 വയസ്സായി. ഇന്ന് ലാലേട്ടൻ്റെ ജന്മദിനം. ഭയങ്കര പരിപാടികൾ നടക്കണം എല്ലായിടത്തും. അപ്പം ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ചാലേ, നമ്മളിങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ തേടി നടക്കുകയാണല്ലോ. അപ്പം നമുക്കൊരാഗ്രഹം, നമ്മൾ കണ്ടു മറന്ന, നമ്മൾ കാണാൻ ആഗ്രഹിച്ച സിനിമ ആർട്ടിസ്റ്റുകളെയൊക്കെ വെച്ചിട്ടൊരു ചെറിയ വീഡിയോ ചെയ്യാം. അങ്ങനെ ഒരു ചെയ്യുന്നൊരു വീഡിയോ ആണിത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. ഒന്ന് മനസ്സിലായില്ലേ? ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ലാലേട്ടൻ വന്ന് കാറിലിറങ്ങി. ഞാൻ കുറേ നേരം ഇങ്ങനെ അവിടെ ഇവിടെയൊക്കെ നോക്കി നിന്നു. ലാലേട്ടനെ കണ്ടു. എന്ത് സുന്ദരനാണെന്നറിയോ ലാലേട്ടൻ. 2000-ലാണ്. അപ്പൊ ലാലേട്ടൻ ഇപ്പൊ അന്ന് 2000-ൽ ലാലേട്ടൻ എന്ത് പ്രായമുണ്ടെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. ആ ഒരു ഇമേജും ആ ഒരു എന്താ പറയുക ഒരു പവറും ഇന്നും അദ്ദേഹം നിലനിർത്തി പോകുന്നുണ്ട്. അപ്പം എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് കണ്ട ഒരു സിനിമാ നടൻ ലാലേട്ടൻ. അതിനുശേഷം ഞാൻ ലാലേട്ടനെ ഒരു സ്ഥലത്തും കണ്ടിട്ടില്ല. ഇപ്പം നമ്മളിങ്ങനെ ചെറിയ ചെറിയ വേഷങ്ങളൊക്കെ സിനിമയിൽ ചെയ്യുന്നുണ്ട്. എങ്കിൽ പോലും ലാലേട്ടൻ്റെ ഒരു പടത്തിൽ നമ്മൾ ചെന്നിട്ടുമില്ല, പോയിട്ടില്ല. അപ്പോൾ അന്ന് ആദ്യമായിട്ട് ഞാൻ ഒരു ദിവസം ലാലേട്ടനെ കണ്ടു. അതിനുശേഷം ഇത് 2024. അപ്പോൾ എത്ര വർഷമായി ഞാൻ ലാലേട്ടനെ കണ്ടിട്ട്? 2000-ലാണ് ഞാൻ ലാലേട്ടനെ കണ്ടത്. ആ ഒരു സന്തോഷം. ഞാൻ ഈ ലാലേട്ടൻ്റെ പിറന്നാൾ എല്ലാവരും അതിഗംഭീരമായിട്ട് കൊണ്ടാടുന്ന ഈ സാഹചര്യത്തിൽ അപ്പോൾ ഞാൻ ലാലേട്ടൻ്റെ അന്ന് ഞാൻ ലാലേട്ടനെ കണ്ട കാര്യം ഞാനന്ന് ഓർത്തു, അത് നിങ്ങളായിട്ട് ഷെയർ ചെയ്തു. നമ്മളിങ്ങനെ ഓരോരോ നടന്മാരെയും ഓരോരോ സംവിധായകരെയും ഓരോരോ റൈറ്ററെയൊക്കെ നമ്മൾ അന്വേഷിച്ച് നടക്കുകയാണല്ലോ, നമുക്കും എങ്ങനെയെങ്കിലും ഒന്ന് സിനിമയിൽ മുഖം കാണിക്കാൻ വേണ്ടി. അപ്പോൾ ഞാൻ കണ്ട ലൊക്കേഷനിൽ അന്ന് ശശി സാറിൻ്റെ പടമായിരുന്നു. കുറേ നേരം അവിടെയൊക്കെ ചുറ്റിപ്പറ്റിയൊക്കെ നിന്ന് നമ്മൾ ആരോട് ചോദിക്കും എന്ത് ചോദിക്കും അങ്ങനെ ഐഡിയ ഒന്നുമില്ല. പിന്നെ നമ്മളങ്ങനെ ഒരു വൈകുന്നേരമൊക്കെ ആയപ്പോൾ അവിടെ ഭയങ്കരമായിട്ട് ഷോട്ടൊക്കെ റെഡിയായി, എല്ലാവരും അതായിട്ട് ബന്ധപ്പെട്ടൊക്കെ പോയി കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ ആ മൈൻഡ് മാറി. നമ്മൾ കുറേ നേരം അവിടെ ഇവിടെയൊക്കെ നിന്നു. നമുക്ക് പിന്നെ വേറെ ആരോട് സംസാരിക്കാനോ മറ്റു കാര്യങ്ങളൊന്നുമില്ല, നമുക്ക് പരിചയങ്ങളൊന്നുമില്ല. അങ്ങനെ ഞാൻ അന്ന് ആദ്യമായിട്ട് ലാലേട്ടനെ കണ്ടു. ഞാൻ കോഴിക്കോട് നിന്ന് പിറ്റേ ദിവസം രാവിലെ എൻ്റെ നാട്ടിലോട്ട് പോന്നു. അന്ന് ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ കണ്ടൊരു നടൻ ലാലേട്ടൻ. ആ ലാലേട്ടന് എല്ലാവിധ ജന്മദിനാശംസകളും നേരുന്നു. ഇനിയും ഒരുപാട് നല്ല നല്ല ക്യാരക്ടർ കിട്ടട്ടെ. ഇനിയും നല്ല ഇനി ഉയരങ്ങളിലെത്താനൊന്നുമില്ല, മാക്സിമം ഉയരങ്ങളിലെത്തി. എങ്കിലും നല്ല എല്ലാ ഇറങ്ങുന്ന പടങ്ങളും ഗംഭീരമാവട്ടെ. Okay okay, thank you.